ആശയങ്ങൾക്ക് നിറമേകാൻ ബ്രാൻഡ് ബോക്സ് അഡ്വർടൈസിംഗ്. ഏറ്റവും മികച്ചതായി ഡിസൈൻ ചെയ്യൂ, അതും കൂടുതൽ പുതുമയോടെ. കുറഞ്ഞ ചിലവിൽ indoor and outdoor printing, display systems, sign boards, vehicle graphics, in-shop branding, safety and traffic signs, acrylic direct printing, welding and cladding, gift and promotions, exhibitions and events, offset printing, cloth printing, fabrics, light box fabrics, indoor സൈനേജുകൾ, wood, acrylic, glass മൊമെന്റോകൾ, mug, പേന പ്രിന്റിംഗ്, കീ ചെയിൻ, ഡയറി തുടങ്ങിയ gift items, T-shirt printing, sublimation തുടങ്ങിയവയെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കാൻ ബന്ധപ്പെടൂ brand box advertising. Leather, tyre, മരം, ടൈൽസ് തുടങ്ങി ഏത് മെറ്റീരിയലിലും പ്രിന്റിംഗ് അനായാസം ചെയ്തു നൽകുന്നു. Brand box advertising, Machingal lane, MG road, Thrissur. Phone 9605127000, 9605147000. Chelakkara taluk ആശുപത്രിയിൽ നവീകരിച്ച OP കെട്ടിടത്തിന്റെയും സൗരോർജ്ജ പദ്ധതിയുടെയും ഉദ്ഘാടനം നടന്നു. കെ രാധാകൃഷ്ണൻ MP ഉദ്ഘാടനം നിർവഹിച്ചത്. Pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് chelakkara താലൂക്ക് ആശുപത്രിയിൽ ആർദ്രം പദ്ധതിയിൽ ഉൾപ്പെടുത്തി ദേശീയ ആരോഗ്യ ദൗത്യം മുഖേന 84 ലക്ഷം രൂപ ചിലവിലാണ് നവീകരിച്ച OP കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് വഴി 25 ലക്ഷം രൂപ ചിലവഴിച്ചുകൊണ്ടാണ് സൗരോർജ്ജ പദ്ധതി നടപ്പിലാക്കിയത്. chelakkara താലൂക്ക് ആശുപത്രിയിൽ നവീകരിച്ച OP കെട്ടിടത്തിന്റെയും സൗരോർജ്ജ പദ്ധതിയുടെയും ഉദ്ഘാടനം കെ രാധാകൃഷ്ണൻ MP നിർവഹിച്ചു.
നമ്മുടെ chelakkara താലൂക്ക് ആശുപത്രിയിൽ നവീകരിച്ച OP കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനവും അതോടനുബന്ധിച്ച് തന്നെ നമ്മുടെ pazhayannur ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ 25 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടുള്ള സൗരോർജ പദ്ധതിയുടെയും സംയുക്ത ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്. ആദ്യമായി തന്നെ നിങ്ങളുടെ എല്ലാവരും അനുവാദത്തോടും സമ്മതത്തോടും കൂടി ഇവിടെ നമ്മുടെ chelakkara ആശുപത്രിക്ക് വേണ്ടി നവീകരിച്ച OP കെട്ടിടത്തിൻ്റെയും അതുപോലെ തന്നെ 25 ലക്ഷം രൂപ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് സൗരോർജ പദ്ധതിയുടെയും ഔപചാരികമായ ഉദ്ഘാടനവും നിർവഹിച്ചതായിട്ട് ഞാൻ ആദ്യമേ അറിയിക്കുന്നു.
നമുക്കറിയാം, നമ്മുടെ ഈ ആശുപത്രി ആരംഭിച്ചത് 1956-ലാണ്. 56-ന് ശേഷം വിവിധ ഘട്ടങ്ങളിലായിട്ട് നമ്മുടെ ആശുപത്രിയുടെ ഡെവലപ്മെൻറ്റ് സാധ്യമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും നമുക്ക് മുന്നോട്ട് പോകണം എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മുന്നോട്ട് പോകുന്നതിന് ഏറ്റവും തടസ്സമായി നിൽക്കുന്ന ഒരു ഘടകം എന്ന് പറയുന്നത് നമ്മുടെ ഇവിടുത്തെ സ്ഥലപരിമിതിയാണ്. അപ്പം ആ സ്ഥലപരിമിതി പരിഹരിക്കാൻ വേണ്ടിയാണ് തൊട്ടപ്പുറത്തുള്ള സ്ഥലം അക്വിസിഷൻ നടത്താൻ വേണ്ടി 1 കോടി രൂപ നേരത്തെ നമ്മൾ ബഡ്ജറ്റിൽ അംഗീകരിക്കുകയും അതിൻ്റെ നടപടികളെല്ലാം പൂർത്തീകരിച്ചു. ഏകദേശം 29, 3 ആളുകളുടെ കയ്യിൽ നിന്നാണ് 29 സെൻറ്റ് സ്ഥലത്തിൻ്റെ നടപടിക്രമം ഏകദേശം അവസാന ഘട്ടത്തിലാണ്. ബാക്കി വരുന്ന 15 സെൻറ്റ് സ്ഥലമുണ്ട്. അതുകൂടി ചെയ്തു കഴിഞ്ഞാൽ 44 സെൻറ്റാണ്. അപ്പം 44 സെൻറ്റ് സ്ഥലം നമുക്ക് ലഭ്യമായി കഴിഞ്ഞാൽ ഏറ്റവും ഗംഭീരമായിട്ടുള്ള ആശുപത്രിയായിട്ട് നമ്മുടെ ആശുപത്രിയെ മാറ്റാം. അതിനുവേണ്ടി 5 കോടി രൂപ പുതിയ സ്ഥലം കിട്ടുമ്പോൾ അത് അവിടെ ആശുപത്രി നിർമ്മിക്കാൻ വേണ്ടി 5 കോടി രൂപയും മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ മനസ്സിലാക്കുന്നപ്പോൾ ആ 5 കോടി മാറ്റിവെച്ച സംഖ്യ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ഈ ആശുപത്രിയുടെ മുകളിൽ പുതിയ കെട്ടിടം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശം ഗവൺമെൻറ് സമർപ്പിച്ചിട്ടുണ്ട്. അപ്പം ആ സ്ഥലം കിട്ടുകയാണെങ്കിൽ 5 കോടി രൂപ ഉപയോഗിച്ചുകൊണ്ട് പെട്ടെന്ന് തന്നെ കെട്ടിടം ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് കഴിയുമായിരുന്നു. എന്നാൽ അതിന് താമസം നേരിടുന്നു എന്നുള്ളത് കൊണ്ടാണ് ഇതിൻ്റെ മുകളിൽ ആ പൈസ ഉപയോഗിച്ചുകൊണ്ട് പുതിയ കെട്ടിടം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അതോടുകൂടി ഭൗതിക സാഹചര്യം നല്ലപോലെ മെച്ചപ്പെടും. നമ്മുടെ ഈ ഫ്രണ്ടിലെ നമ്മുടെ പഴയ കെട്ടിടമുണ്ടല്ലോ, അതിങ്ങനെ ഒരു പ്രയാസമായിട്ട് നിൽക്കുകയാണ്. അതുകൂടി മാറ്റണം എന്ന് നമുക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ആ ഭൗതിക സാഹചര്യം മെച്ചപ്പെടാതെ മാറ്റിയാൽ അത് പിന്നെ ബുദ്ധിമുട്ടായി വരും. അപ്പം അതുകൂടി മാറ്റാൻ വേണ്ടിയുള്ള ഇടപെടൽ നമുക്ക് നടത്താൻ വേണ്ടി കഴിയണം. തീർച്ചയായിട്ടും ഗവൺമെൻറ് ഇക്കാര്യത്തിൽ വലിയ ശ്രദ്ധയാണ് ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാനതിൻ്റെ വിശദാംശത്തിലേക്ക് കടക്കേണ്ട ആവശ്യമില്ല.
You are Pradeep MLA ചടങ്ങിൽ അധ്യക്ഷനായി.
നമ്മുടെ താലൂക്ക് ആശുപത്രി, chelakkara താലൂക്ക് ആശുപത്രി ഘട്ടം ഘട്ടമായി അതിൻ്റെ മുഖച്ഛായ മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നിലവിലുള്ള സൗകര്യം, OP സൗകര്യം നിലവിലുള്ള ഒരവസ്ഥ മാറ്റിയെടുക്കാൻ വേണ്ടി നാഷണൽ ഹെൽത്ത് മിഷൻ്റെ ഫണ്ട് ഉപയോഗപ്പെടുത്തി ഏകദേശം 84 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഒരു പുതിയ കെട്ടിടം നിലവിലുള്ള കെട്ടിടത്തിന് മീതെ പണിയാനും ഒപ്പം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ 25 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് നമ്മുടെ താലൂക്ക് ആശുപത്രിക്ക് ആവശ്യമായ വൈദ്യുതി സോളാറിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ച് അത് ഇവിടേക്ക് ആവശ്യമായ വൈദ്യുതി കൊടുക്കാൻ വേണ്ടി അവരുടെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അവർ അതും ചെയ്തിട്ടുണ്ട്. ഇന്ന് ആധുനിക രീതിയിലാണ് നമ്മുടെ കേരളം ആരോഗ്യരംഗത്ത് മുന്നേറ്റം നടത്തിയിട്ടുള്ളത്.
റോബോട്ടിക് ചികിത്സ വരെ ഇന്ന് സർജറി വരെ മനുഷ്യനല്ല, യന്ത്രം, സർക്കാർ ആസ്പത്രികളിൽ യന്ത്രം ഉപയോഗിച്ച് മറ്റേ അതിൻ്റെ സർജറികൾ ചെയ്യണു എന്നത് അത്ഭുതകരമായ കാര്യമാണ്. രാജ്യത്ത് വേറെ എവിടെയാണ് ഇതുപോലെ സർക്കാർ ആസ്പത്രികളിൽ ചികിത്സ നടക്കുന്നത്? വളരെ നല്ല ഇടപെടൽ നമ്മുടെ പ്രിയപ്പെട്ട ജനപ്രതിനിധി രാധാട്ടനുള്ള സമയം മുതൽ വലിയ ഇടപെടൽ ആരോഗ്യരംഗത്തും അതുപോലെ തന്നെ വിദ്യാഭ്യാസ രംഗത്തും എല്ലാം നമ്മുടെ കേരളത്തിൽ വെച്ച് chelakkara എത്ര മാറ്റം. നമ്മുടെ പോലെ ഈ കാർഷിക മണ്ഡലമായ എത്രയോ മണ്ഡലങ്ങളുണ്ട്. അവരുടെ ഒപ്പമാണോ നമ്മൾ ഇന്ന് ആത്മാർത്ഥമായി ഒന്ന് പരിശോധിക്കണം. അവരുടെ ഒപ്പമേ അല്ല chelakkara, അവരേക്കാൾ മീതെയാണ്. എനിക്ക് വല്ല കയ്യടി കിട്ടണമെന്ന് വേണ്ടി പറഞ്ഞതല്ല, ഇത് യഥാർത്ഥ സത്യമാണ് പ്രിയപ്പെട്ടവരെ. chelakkara മണ്ഡലം ഓരോ വർഷം കൂടുമ്പോൾ ഓരോ രംഗവും, വിദ്യാഭ്യാസ രംഗവും ആരോഗ്യ രംഗവും അടിസ്ഥാന സൗകര്യമെല്ലാം വർദ്ധിക്കുന്നു. കുറവുകളുണ്ട്. ഞങ്ങളെല്ലാം പൊന്നാക്കി എന്ന അർത്ഥത്തിലല്ല പറഞ്ഞു വരുന്നത്. നമുക്ക് ഘട്ടം ഘട്ടമായി കൂട്ടായി മാറ്റേണ്ടതുണ്ട്.
pazhayannur ദേശീയ ആരോഗ്യ ദൗത്യം ജില്ലാ programme manager doctor Sajeev Kumar report അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KM Ashraf, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MK Padmaja, ജില്ലാ പഞ്ചായത്ത് അംഗം KR Maya, block panchayat vice president P Prashanthi, ആരോഗ്യ standing committee chairman KP Sreejayan, സ്ഥിരം സമിതി അംഗങ്ങളായ MV Suchitra, Arun Kaliyath, Pazhayannur block panchayat അംഗങ്ങളായ PM Aneesh, Shijitha Bineesh, AE Govindan, Ashadevi, S Sindhu, Latha Sanu, Geetha Radhakrishnan, PM Noufal, panchayat അംഗം ജാഫർ മോൻ, താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ KR Sunilkumar തുടങ്ങിയവർ പങ്കെടുത്തു.
84 ലക്ഷം രൂപ ചെലവഴിച്ച് പണി പൂർത്തീകരിച്ച OP ബ്ലോക്കിൻ്റെ ഉദ്ഘാടനവും pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് 25 ലക്ഷം രൂപ വകയിരുത്തി പൂർത്തീകരിച്ച സോളാർ പ്ലാന്റിൻ്റെ ഉദ്ഘാടനവും എന്നിവിടെ നിർവഹിക്കപ്പെടുകയാണ്. OP ബ്ലോക്കിൻ്റെ ഉദ്ഘാടനത്തോടു കൂടി നിലവിൽ OP സൗകര്യത്തിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന വാർഡിൽ നിന്നും പൂർണ്ണമായും OP സേവനം നമുക്ക് മാറ്റാൻ വേണ്ടി കഴിയും. താഴെ ഡോക്ടർമാരുടെയും മുകളിൽ ഡെന്റൽ ക്ലിനിക്കും പ്രതിരോധ കുത്തിവെപ്പും ഉൾപ്പെടെ വലിയ സൗകര്യങ്ങളാണ് OP ബ്ലോക്കിൻ്റെ ഭാഗമായി സജ്ജീകരിച്ചിട്ടുള്ളത്.
Right vision news, Chelakkara. 50 വർഷത്തിലധികം സേവന പാരമ്പര്യവുമായി സ്വാമീസ് കിച്ചൺ വെജിറ്റേറിയൻ ഹോട്ടൽ ചേലക്കരയിൽ പ്രവർത്തനം ആരംഭിച്ചു. വിവിധ തരം ദോശ വെറൈറ്റികൾ, സ്വാദിഷ്ടമായ പലഹാരങ്ങൾ, ഉച്ചയൂണ്, വീട്ടിൽ ഉണക്കിപ്പൊടിച്ചുണ്ടാക്കുന്ന മസാലപ്പൊടികൾ, ഇഡ്ഡലി, ദോശ മാവ് തുടങ്ങിയവയെല്ലാം സ്വാമീസ് കിച്ചണിൽ നിന്നും ലഭ്യമാക്കുന്നു.
എല്ലാവിധ ആഘോഷങ്ങൾക്കും കാറ്ററിംഗ് സർവീസ് ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. ശനിയാഴ്ച ദിവസങ്ങളിൽ സ്പെഷ്യൽ ഡിഷുകളും കൂടാതെ വാഹന പാർക്കിംഗ് സൗകര്യവും സ്വാമീസ് കിച്ചൺ ഒരുക്കിയിട്ടുണ്ട്. മനസ്സിനെയും നാവിനെയും ഒരുപോലെ കീഴടക്കാൻ പരമ്പരാഗത തനിമയിൽ നാവിൽ കൊതിയൂറും വിഭവങ്ങളുമായി സ്വാമീസ് കിച്ചൺ ഒരുങ്ങിക്കഴിഞ്ഞു. Swamy's Kitchen, Nalukettu building, Chelakkara. Phone 7356566954.